ഒരുപക്ഷെ കണ്ണൂർ ജില്ല ഇന്ന് വരെ കാണാത്ത ഏറ്റവും ആർജവത്വമുള്ള ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു ജൈത്രയാത്രയാണ് നിങ്ങൾ ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഇത് ഇന്ത്യ രാജ്യത്ത് ഇന്നൊരു അനിവാര്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു കാര്യം മാത്രം നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഈ രാജ്യത്ത് ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് വർഗീയ ഫാസിസത്തിന്റെ ഈറ്റില്ലമായി ഈ നാടിനെ മാറ്റിയെടുക്കാൻ ഏയ് ആംബുലൻസിനെ കടത്തിവിട്, ആംബുലൻസ് കടത്തിവിട്, കടത്തിവിട്, ആരും ബ്ലോക്ക് ചെയ്യരുത് പ്ലീസ്. വർഗീയ ഫാസിസം കൊണ്ട് ഈ രാജ്യത്തെ കീഴടക്കി ഏകഛത്രാധിപതിയെ പോലെ ഇന്ത്യ ഭരിക്കാമെന്ന് വ്യാമോഹിക്കുന്ന ആർ എസ് എസിന്റെ നേതാക്കന്മാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഞങ്ങൾ പറയട്ടെ, ആ വെള്ളം അങ്ങ് കാറ്റ് മാറ്റി വെച്ചേക്ക്, അതിവിടെ നടക്കില്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിലവിലുണ്ടെങ്കിൽ നമ്മുടെ രക്ത നമ്മുടെ രക്തധമനികളിലെ ഓരോ രക്തവും ഈ ഈ ഈ അക്രമത്തിനെതിരെ, ഈ വൈ ഈ ജാതി മത രാഷ്ട്രീയത്തിനെതിരെ ഞങ്ങൾ പ്രയോഗിക്കും. ഞങ്ങൾ നിങ്ങളെ ഒരു കാരണവശാലും ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപനമാണ് ഞാനിവിടെ നടത്തുന്നത്. ഞാൻ ഏറെ സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട ഷാഫി പാലക്കാടിൽ നിന്ന് ആല- ആ- ആ- വടകര വടകരയിൽ നിന്ന് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉണ്ണിത്താൻ കാസർഗോഡ് നിന്ന് എത്തിയിട്ടുണ്ട്. അവരാണ് എന്റെ അതിഥികൾ. ഞാൻ അവരെ സ്നേഹപൂർവ്വം സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായി.